അത്ര എക്സൈറ്റ്മെന്റ് ഇല്ലാണ്ട് 4 മണിക്കത്തെ ഷോ എന്തിനു വന്ന് കാണാൻ വന്നു?
അത് വിജയ് പടമായുണ്ട്, വിജയ് പടം.
വിജയ് ഇപ്പൊ 4 മണിക്കത്തെ ഷോ അല്ല കാണാൻ വന്നിട്ടുള്ളത്.
ആ,
ഇപ്പൊ ഇനി ഒരു മണിക്കൂർ കൂടി ഉള്ളു. എന്താണ് പ്രതീക്ഷ കാത്തിരിക്കണത്?
പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ
പ്രതീക്ഷ പുള്ളിയുടെ വലിയ ഹൈപ്പൊന്നുമില്ല പടത്തിന്.
ഉം.
അപ്പൊ അത് തന്നെ ഒരു പോസിറ്റീവായിട്ട് കാണുന്നു.
ഉം.
അപ്പോൾ റിസൾട്ട് ഇപ്പോൾ എന്തായാലും നമ്മ ആ ഒരു എക്സ്പെക്ടേഷനിൽ വന്നേക്കണം.
ഉം. ഇപ്പോ ലിയോനെക്കാട്ടിയും വലിയ ലിയോ ഡയറക്ടർ ചെയ്തത് ലോകേഷ് ആയിരുന്നു.
അതെ,
ലോകേഷിനെക്കാട്ടിയും വലിയൊരു ഡയറക്ടറാണ് വെങ്കട് പ്രഭു. അപ്പൊ എക്സ്പീരിയൻസ് ഉണ്ട്.
ലോകേഷിനെക്കാളും എക്സ്പീരിയൻസ് ഉണ്ട്.
പക്ഷെ അതൊരു ഹൈപ്പിനെ പ്രതീക്ഷിച്ച് നോക്കുമ്പോ വിജയുടെ പടത്തിന് നോർമൽ ഹൈപ്പ് പോലും ഇല്ല.
അല്ല, അത് ലാസ്റ്റ് വെങ്കട് പ്രഭുവിന്റെ ലാസ്റ്റ് പടം അത്ര കസ്റ്റഡി അത്ര നന്നായിട്ട് പോയില്ലല്ലോ.
കസ്റ്റഡി കസ്റ്റഡി.
ആ.
അതുകൊണ്ടുള്ള ഒരു ഹൈപ്പ് കുറവാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം.
പിന്നെ മൊത്തത്തിൽ പടത്തിന്റെ അപ്ഡേറ്റ് ഒക്കെ കുറച്ച് അൺറോൾമിങ് ആയിരുന്നു.
ആ, കൊറേ ട്രോളൊക്കെ അത് സ്റ്റാർട്ടിങ് മുതൽ ഇതുവരെ ട്രോള് കുറെ കിട്ടി.
ആൽബം ആണെങ്കിലും ഫ്ലോപ്പ് ആയിരുന്നു.
ഞാൻ ട്രെയിലറും അതിന് മുന്നേ ഇറങ്ങിയ രണ്ട് പോസ്റ്റർ മാത്രമേ കുറച്ച് പോസിറ്റീവ് ആയിട്ട് വന്നിട്ടുള്ളൂ.
അതെ,
യുവൻ ശങ്കറാന്റെ സോങ്സ് മൊത്തം ഫ്ലോപ്പ് ആയിട്ട് ഇതുവരെ വന്നിട്ടുള്ള ഫ്ലോപ്പ് ആയിട്ട് വന്നുള്ളു.
ഫ്ലോപ്പ് ആയിരുന്നു. അപ്പൊ പൊതുവെ വിജയ് പടത്തിന്റെ ആൽബം ഒക്കെ നല്ല എന്താ പറയാ, ചാർട്ട് ബസ്റ്റേഴ്സ് ആയിരിക്കുമല്ലോ പൊതുവെ.
ഉം. ഉം.
അതൊക്കെ ഇതിന് കുറച്ച് കുറവായതാണെന്ന് എനിക്ക് തോന്നുന്നു. ട്രെയിലർ ആണെങ്കിലും കുറച്ച് അങ്ങനെ ഭയങ്കര എക്സൈറ്റ്മെന്റ് ക്രിയേറ്റ് ചെയ്യുന്ന സാധനമായിരുന്നില്ലല്ലോ.
ഉം. ഉം. അപ്പൊ അത്ര എക്സൈറ്റ്മെന്റ് ഇല്ലാണ്ട് 4 മണിക്കത്തെ ഷോ എന്തിനു വന്ന് കാണാൻ വന്നു?
അത് വിജയ് പടമായുണ്ട്. വിജയ് പടത്തിന് എന്തായാലും ഈ പറഞ്ഞ മാതിരി ഇപ്പൊ ലിയോനെക്കാട്ടിലും തമിഴ്നാട്ടിലൊക്കെ ലിയോനെക്കാട്ടിലും FD ഇടുന്നു പറയുന്നുണ്ട്.
വിജയ് പടമാണ്. ഉം. ഉം.
അതിന് ഒരേ ഒരു ഫാക്ടർ വിജയ് തന്നെയാണ്.
ഉം.
ലിയോ ലെവൽ ഹൈപ്പൊന്നും എന്തായാലും പടത്തിന് ഇല്ല. അതൊരു ഗോഡ് ലെവൽ ഹൈപ്പായിരുന്നു ആ പടം.
ഉം. ഉം.
അപ്പോൾ വെങ്കട് പ്രഭുവിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഒന്നെങ്കിൽ മങ്കാത്ത പോലെ കിട്ടും, അല്ലെങ്കിൽ കസ്റ്റഡി ചെയ്ത പോലെ അറിയപ്പെടാണ്ട് പോകും.
ഉം. ഏ,
അതിന്റെ ഇടയിൽ നിൽക്കുന്ന ഒരു പടം ആയിരിക്കുന്ന പ്രതീക്ഷ.
എന്നിരുന്നാലും ഞാൻ 4 മണിക്കത്തെ ഷോ കാണാൻ വരുന്ന ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു.
ആ, അത് ഉറപ്പിച്ചായിരുന്നു. എന്തായാലും വിജയ് പടം എന്തായാലും.
ഓക്കെ, 4 മണിക്കത്തെ ഷോ ആണ് കാണാൻ വന്നിട്ടില്ല ഇനി ഏകദേശം.
നല്ല എക്സ്പെക്ടേഷൻ ഉണ്ട്, അതല്ലേ പോകുന്നത് രാവിലെ തന്നെ.
ആ. ആ. അപ്പൊ ഒരു സാധാരണ ഒരു വിജയ്ക്ക് കിട്ടുന്ന ഒരു ഹൈപ്പൊന്നും ഈ പടത്തിനില്ല.
എല്ലാ പടവും
നോർമലി കിട്ടുന്ന അതിന്റെ ഡയറക്ടർ ആരാണ്?
നമുക്ക് ഓവർ ഹൈപ്പ് വേണ്ടല്ലോ, നമുക്ക് വെങ്കട് പ്രഭുവിന്റെ പടമല്ലേ, നമുക്ക് നോക്കാം.
ആ.
ഹൈപ്പ് ഇല്ലാതിരിക്കുന്നത് നല്ലത്. അപ്പോൾ നല്ല പടമാണെങ്കിൽ നമുക്ക് സാറ്റിസ്ഫൈഡ് ആവുമല്ലോ.
ആ.
ഓൾറെഡി ഓവർ ഹൈപ്പ് വെച്ച് കഴിഞ്ഞാൽ എക്സ്പെക്ടേഷൻ മീറ്റ് ചെയ്തില്ലെങ്കിൽ നമുക്കതത്ര സാറ്റിസ്ഫൈഡ് ആവില്ലല്ലോ.
ഉം. ഉം. ആ ഹൈപ്പിന് കിട്ടാത്ത കാരണം തന്നെ പറഞ്ഞാല് സ്റ്റാർട്ടിങ് മുതലേ ഇതിന്റെ ഇറങ്ങണ രണ്ട് ഇപ്പൊ ട്രെയിലറിന് മുന്നേ വരെ ഭയങ്കര ട്രോള് വന്നിട്ടുണ്ടായിരുന്നു സോങ്ങിന്.
അല്ല, വിജയുടെ ഓൾമോസ്റ്റ് എല്ലാ പടത്തിലും നെഗറ്റീവ് റിവ്യൂസ് ആണല്ലോ വരുന്നത്.
ഉം.
അറിയില്ല, ഇപ്പൊ ലിയോ വന്നപ്പോ തന്നെ സോങ് ഇഷ്യൂസ്, പൊളിറ്റിക്കൽ പാർട്ടിയുടെ കണക്ഷൻ, അങ്ങനെ ഓരോ പ്രശ്നങ്ങൾ വന്നല്ലോ.
പക്ഷെ ഇത് കുറച്ച് ജെന്യൂൻ ആയിട്ടുള്ള കേസായിരുന്നല്ലോ. കുറെ ട്രോള് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായി.
വരട്ടെ, നോക്കാം.
ഡി എജിനെ പറ്റിയിട്ടുള്ള ട്രോള് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
Let's see, നോക്കാം.
നോക്കാം, പ്രതീക്ഷ ഉണ്ട് ബ്രോക്ക്.
പിന്നെ പ്രതീക്ഷയുണ്ട് എല്ലാ പടം മുടങ്ങാണ്ട്.
വിജയിലാണോ പ്രതീക്ഷ അതോ വെങ്കിട്ട പ്രഭുവിലാണോ പ്രതീക്ഷ?
വിജയുടെ പടം രണ്ടുപേരും നല്ല കോംബോ അല്ലേ?
ആ.
പറഞ്ഞാലും മാനാട്, മങ്കാത്ത, അതുപോലെ തന്നെ ഗോവ, ഇതെല്ലാം പുള്ളിയുടെ പടങ്ങളല്ലേ.
ഉം.
നോക്കാം നമുക്ക്.
ടിപ്പിക്കൽ വിജയ് ആവില്ല എന്ന് വിചാരിക്കുന്നുണ്ട്.
എന്തായാലും നമുക്ക് അങ്ങനെ ഫുള്ള് റിവീൽ ചെയ്യാൻ പറ്റില്ലല്ലോ എന്താണ് പുള്ളി ചെയ്തു വെച്ചിരിക്കുന്നത്.
ആ,
ട്രെയിലർ കണ്ടിട്ട് ഒരു ആക്ഷൻ ത്രില്ലർ എല്ലാം ഉണ്ട് ഇതിനകത്ത്.
എല്ലാം ഉണ്ട്. പ്രതീക്ഷയിലാണ്.
പ്രതീക്ഷയിലാണ്.
ഓക്കെ.